പെരിന്തൽമണ്ണ ഒടമല ആര്യംപറമ്പിൽ പുതുതായി നിർമ്മിച്ച മസ്ജിദിന്റെ ഉദ്ഘാടനം കോഴിക്കോട് വലിയ ഖാസി പാണക്കാട് അബ്ദുൽ നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. മഗ്‌രിബ് നമസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടാണ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചത്.
നമ്മുടെ ഈ പ്രദേശത്ത് മനോഹരമായ അള്ളാഹുവിന്റെ ഭവനം മസ്ജിദ് നമ്മളിന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൽക്കർമ്മമായി നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ.
മഹല്ല് മുദരീസ് ഷെറീഫ് ഫൈസി കാരക്കാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അൽഹാഫിൽ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ മദ്രസയ്ക്ക് ആദ്യം പൈസ തരുന്നത് ഉണ്ണിയാണ്, 10,000 രൂപ. ഞാൻ പറഞ്ഞു, ഉണ്ണി പ്രസംഗം കഴിഞ്ഞ ഉടനെ എനിക്ക് കരിക്കും വെള്ളം തരണം. ഉണ്ണി എന്നോട് പറഞ്ഞു, ഇൻഷാ അല്ലാ തരാം ഉസ്താദ്. ആ ഇൻഷാ അല്ലാ ഉസ്താദെ തരാം. ഉണ്ണി ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും പ്രിയപ്പെട്ടവനാണ്, എല്ലാവരുടെ വീട്ടിലും കാര്യകർത്താവാണ്. അത്രമേൽ നല്ലവനായി എത്രയോ വർഷങ്ങളായി ഈ മുസ്ലിം വീടുകളിൽ ഉണ്ണിക്ക് സ്വതന്ത്രമായി പോകാം. എല്ലാവർക്കും ഉണ്ണിയോട് സ്നേഹമാണ്. അതാണ് ഈ ഒടമലയുടെ, ഈ മലയാള നാട്, ഈ ഒടമലയും മലപ്പുറം ജില്ലയാണ് എന്ന് വെള്ളാപ്പള്ളിയെയും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ മദ്രസയ്ക്ക് 10,000 രൂപ തന്ന ഈ ഉണ്ണി ഉൾപ്പെടുന്ന ഒടമല മലപ്പുറം ജില്ലയിലെ തന്നെയാണെന്ന് വർഗീയതയുടെ വിഷം പേറുന്ന മറ്റൊരു കുജകുംഭ വിഭൂഷിതനോടുകൂടി പറഞ്ഞുകൊണ്ട് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
മദ്രസ നിർമ്മാണത്തിന് ആദ്യ സംഭാവന നൽകിയ ഉണ്ണിയെ ചടങ്ങിൽ വെച്ച് പ്രത്യേകമായി അഭിനന്ദിച്ചു. സെയ്തലവിക്കോയ തങ്ങൾ, മഹല്ല് പ്രസിഡന്റ് CK Muhammad Haji, Razak Faizy, Shameer Faizy Odamala, CP Ashraf Maulavi, Sharafuddin Faizy, CP Hamza Faizy തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. CCN Perinthalmanna.